ആ വരാല് വരാല് കൂട്ട്. അടുത്ത വരാല് കൂട്ടുകാരെ. കണ്ടോ കണ്ടോ, നമ്മൾ പറഞ്ഞാ മീനെ പിടിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് കിട്ടിയ മീനെയൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ആഴ്ചകൾക്ക് ശേഷം മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മളെ കാത്തിരുന്ന മീനുകളെ കണ്ടോ? അവിടെ വരാലൊക്കെ എടുത്തിയായിരുന്നു. ഇവിടെ ഇവിടെ വേട ഇവിടെ വേട ഇവിടെ വേട ഇവിടെ വേട. ആഹാ, വേണ്ട കൊണ്ടുപോകുന്നു വരാതെ വേണ്ട പോയി. നമുക്ക് കിട്ടുന്നത് മതി. വേണ്ട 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 വേണ്ട, അവൻ പോയാൽ എന്താ, വേണ്ട കിട്ടും. അവൻ പോയാൽ വേറെ ഒന്ന്, ഒന്ന് പോയാൽ നമുക്ക് വേറെ ഒന്ന് കിട്ടും. കൂട്ടുകാരെ, ഈ തീറ്റ ഉണ്ടാക്കുന്ന വീഡിയോ കാണാൻ മറക്കരുത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് കൊടുക്കാം.
കൂട്ടുകാരെ, മീൻ വന്നിട്ടുണ്ട്. അവിടെ ഒത്തു തുടങ്ങി കൊണ്ടുപോന്നു. കണ്ടോ, മീൻ വരുമ്പോൾ നമുക്കറിയാം. കൊത്തു വന്നു. കൂട്ടുകാരെ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. ഒപ്പം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ആ കണ്ണിയിലെ വെയിലുമായി കൂട്ടുകാരെ, നമുക്ക് കണ്ണി ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. അവിടെ കിടക്കട്ടെ, അപ്പുറത്തോട്ടൊന്ന് മാറ്റി കൊടുത്ത് നോക്കാം. എല്ലാം കരിയിൽ. നമുക്ക് അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്തെ കണ്ണിലോട്ടിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തെളിച്ച കണ്ണിലോട്ടിട്ട് കൊടുക്കാം. വേണ്ട കൊത്ത്. നമ്മളിപ്പോൾ തെളിച്ച കണ്ണിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കൂട്ടുകാരെ, ആ കണ്ണി രണ്ടാമത്തെ മീൻ.
കൊണ്ടുപോവാ. പോയതൊന്നും നമുക്കുള്ളതല്ല. ദേ കുത്തുന്നു. കുത്തുണ്ട് കൂട്ടുകാരെ, മീൻ വന്നിട്ടുണ്ട്. ആ മീൻ വന്നിട്ടുണ്ട്. മീനുണ്ട്, മീനവിടെ നിന്ന് കൊത്തുന്നുണ്ട്. ഓ വരാലാ പോയി. പോയതൊന്നും നമുക്കുള്ളതല്ലേ. നമ്മൾ ആദ്യം ഇട്ട കണ്ണിൽ തന്നെ ഇടുക. അടുത്തത് ആ വരാല്, വരാല് കൂട്ടുകാരെ, വരാല് വരാല് വരാല്.
അടുത്ത വരാൽ കൂട്ടുകാരെ. കണ്ടോ കണ്ടോ, നമ്മൾ പറഞ്ഞാ മീനെ പിടിക്കുന്നത് കണ്ടോ. അടുത്ത വരാലെന്ന് പറഞ്ഞാൽ അടുത്ത വരാലാ കേട്ടോ കൂട്ടുകാരെ. കണ്ടോ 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 കണ്ടോ, അടിപൊളി ഒരു വരാല കൂട്ടുകാരെ. അപ്പം നമുക്ക് കിട്ടിയ മീനെയൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ആഴ്ചകൾക്ക് ശേഷം മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മളെ കാത്തിരുന്ന മീനുകളെ കണ്ടോ? അവിടെ വരാലൊക്കെ എടുത്തിയായിരുന്നു. ഇവിടെ ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം. ആഹാ, ഓ കെട്ടഴിഞ്ഞില്ല. ഏ കൂട്ടുകാരെ കണ്ടോ, കണ്ടോ, വരാലൊക്കെ എഴുതി ആയിരുന്നു ചേട്ടൻ കണ്ടു. ഇവിടെ ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ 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 കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കട്ടെ നിങ്ങളെ. കണ്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് പോയത് ഇതിൻ്റെ ഇരട്ടിയുള്ള കല്ലടയാണ്. കണ്ടോ, എന്താ കല്ലടയാന്ന് നോക്കി. അതൊരു അര കിലോ അടുത്ത് വരുന്നൊരു കല്ലടയായിരുന്നു. ഭയങ്കര ഒരു കല്ലടയായിരുന്നു. അതേ ചൂണ്ട പഴകിയതായിട്ടാ. ഇവിടെ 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 നമുക്കിതിനെ നമുക്കൊരു ടാങ്ക് ഉണ്ട്, അതിനകത്തൊട്ടിടാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കണ്ടോ നമ്മുടെ മീൻ കണ്ടോ, ഒരാൾ കിടക്കുന്ന കിടപ്പുണ്ട്.